രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ദക്ഷിണേന്ത്യ നാടാർ സംഘം അഥവാ ഡി എ എൻ എസ് എന്ന സംഘടനയ്ക്ക് നമ്മുടെ തിരുവനന്തപുരം നിവാസികളോട് പറയുവാനുള്ളതാണ് ഇവിടെ പറയുന്നത്. നാടാർ സമുദായത്തെ ശിഥിലമാക്കുവാനും നാടാർ സമുദ- സമുദായത്തിലെ വോട്ടുകൾ ചിതറിക്കുവാനുമായി ആസൂത്രിതമായ ഒരു ഗൂഢാ ആലോചന നടന്നു വരുന്നുണ്ട്. സമുദായത്തിന് സ്ഥാനാർത്ഥികളെ നാടാർ സമുദായത്തിന് ന- സ്ഥാനാർത്ഥികളെ നൽകുന്നില്ല എന്ന് മാത്രമല്ല, നാടാർ സമുദായത്തിന് താല്പര്യമുള്ള ഇതര സഹോദര സമുദായത്തിലെ സ്ഥാനാർത്ഥികൾ പോലും ജയിക്കരുത് എന്നുള്ളൊരു കാഴ്ചപ്പാട് നിലനിർത്തി പോരുന്നതായിട്ടാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. നാടാർ സമുദായം മതരാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കതീതമായി സംഘടിച്ചു തുടങ്ങിയത് മുതൽ ഇത്തരമൊരു ഒഴിവാക്കപ്പെടൽ, മാറ്റി നിർത്തൽ തുടർന്നു പോരുന്നുണ്ട്. തമിഴ്നാട്ടിൽ താണുലിംഗം നാടാരെ ഉപയോഗിച്ചുകൊണ്ട് ഹിന്ദു മുന്നണിയിലൂടെ ക്രൈസ്തവ ഹൈന്ദവ നാടാർ വിഭജനം നടത്തുവാനായിട്ട് നല്ലൊരു ശ്രമം നടത്തി. എന്നാൽ സംഘടിതമായി നിന്നുകൊണ്ട് നാടാർ സമുദായം ആ ശ്രമത്തെ തോൽപ്പിക്കുകയാണ് ഉണ്ടായത്. കേരളത്തിൽ K N S M K N M S എന്ന് പറയുന്ന ഒരു സംഘടന ശക്തമായി വന്ന സമയത്ത് എൽ കെ അദ്വാനിയെ വിളിച്ചു വരുത്തിക്കൊണ്ട് അന്നത്തെ കെ എൻ എം എസിന്റെ പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് ജ്ഞാന ശിവ ശിഖാമണിയെ കൊണ്ട് ബി ജെ പിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. വെള്ളറടയിൽ വെച്ച് നാളെയുടെ പ്രതീക്ഷ ആയിരുന്ന കെ എൻ എം എസിന്റെ നേതാവ് കത്തിപ്പാറ സുന്ദർരാജിനെ കൊണ്ട് ബി ജെ പിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. നല്ല രീതിയിലൊരു വിഭജനം നടത്തി. സവർണ സംഘി ആഭിമുഖ്യമുള്ള കെ എൻ എം എസ് എന്നും പിന്നോക്ക ആഭിമുഖ്യമുള്ള കെ എൻ എം എസ് എന്ന നിലയിൽ രണ്ടായി പുലർത്തുകയുണ്ടായി. ആ തകർച്ചയിൽ നിന്ന് കെ എൻ എം എസ് എന്ന പ്രസ്ഥാനത്തിന് നാളിതുവരെ കരകയറാനായിട്ടില്ല. നാടാർ ഫലപ്രദമായി സംഘടിക്കുവാതിരിക്കാൻ സംഘടിക്കാതിരിക്കുവാനായി നാടാർക്ക് വേണ്ടി നാടാർക്കിടയിൽ തന്നെ അനവധി സംഘടനകൾ എന്ന ആശയത്തെ പ്രോത്സാഹിപ്പിക്കുകയും അത്യാവശ്യം നന്നായിട്ട് തന്നെ സാമ്പത്തികമായിട്ട് സഹായിച്ചും പോരുന്നുണ്ട് നമ്മുടെ ശത്രുപക്ഷത്തെ ആളുകൾ. ഒരു ജനതയായി ജീവിച്ചു പോരുന്നിരുന്ന നാടാർ സമുദായത്തെ ക്രൈസ്തവ ഹൈന്ദവ വിഘടനം ലക്ഷ്യമാക്കിക്കൊണ്ട് ഹൈക്കോടതിയിലും അതേ തുടർന്ന് സുപ്രീം കോടതിയിലുമൊക്കെ കേസ് നടത്തി വിഭജിച്ചത് നാം ഏവരും കണ്ടതാണ്. അതിനു പിന്നിൽ പിന്നിലുണ്ടായിരുന്ന സവർണ സംഘി ഇട ഇടപെടലുകൾ ഇടപെടലുകളും അതിനുണ്ടായ ഭാരിച്ച ഭീമമായ സാമ്പത്തിക സ്രോതസ്സും എന്താണെന്ന് നാം തിരിച്ചറിഞ്ഞത് തന്നെയാണ്. ആ വേർപിരിയലിന് ശേഷം, ആ അകറ്റി മാറ്റലിന് ശേഷം വീണ്ടും നമ്മെ ഒന്നിക്കു ഒന്നിപ്പിക്കുവാനെന്ന വ്യാജേന ഏകീകൃത സംവരണം എന്ന ആശയവുമായി വീണ്ടും അവർ രംഗത്തെത്തി. ഇത്തവണ വന്നത് വി എസ് ഡി പി എന്ന സംഘടനയിലൂടെയായിരുന്നു. കടുത്ത സ്വത്വവാദത്തിലൂടെ, കടുത്ത തീവ്രമായ മൗലികവാദത്തിലൂടെ മറ്റ് സഹോദര സമുദായങ്ങളുമായിട്ട് കടുത്ത തീക്ഷ്ണതയും അകൽച്ചയും പുലർത്തുവാനായിട്ട് അവർ പരിശ്രമിച്ച് ഒരു പരിധിവരെ അവർ വിജയിക്കുകയും ചെയ്തു. നിലവിൽ ഇന്നത്തെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നാടാർ വോട്ടുകൾ ചിതറിച്ചുകൊണ്ട് നാടാരെ രാഷ്ട്രീയമായി ഒതുക്കുവാനുള്ള തീവ്ര ശ്രമമാണ് നടന്നു വരുന്നത്. നിലവിൽ തിരുവനന്തപുരം പാർലമെൻറ്റ് സീറ്റിൽ നിരവധി നാടാർ സമുദായ അംഗങ്ങൾ നാടാർക്കെന്ന പേരിൽ മത്സരിക്കുന്നുണ്ട്, മത്സരരംഗത്താണവർ. ഇവരുടെ എല്ലാം പിന്നിലുള്ള പ്രേരക ഘടകം ഘടകം ഒന്നാണ് എന്നുള്ളതാണ് വസ്തുത. നാടാർ സമുദായത്തിലെ തന്നെ ചില ചട്ടുകങ്ങൾ ഇവർക്കിടയിൽ ഇതെല്ലാം ഇവർക്കിടയിൽ ഇടനിലക്കാരായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നാടാർ സമുദായത്തിൻ്റെയോ പിന്നോക്ക ജനവിഭാഗത്തിൻ്റെ വിഭാഗത്തിൻ്റെയോ താല്പര്യങ്ങളിൽ നാളിതുവരെ ശ്രദ്ധ ശ്രദ്ധ തിരിക്കാത്തതും ഇഷ്ടപ്പെട്ടിട്ടില്ലാത്തതും താല്പര്യം താല്പര്യം കാണിക്കാൻ മടി കാണിച്ചിട്ടുള്ളതുമായ ഇവരെ സമുദായം ഏറ്റെടുത്തുകൊണ്ട് വ്യാപകമായി വോട്ട് സംഘടിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ശ്രമം. ഇവരുടെ ശേഷികൾക്ക് അപ്പുറമായ സാമ്പത്തികമായ സമ്പന്നമായ പ്രചാരണം അതുതന്നെ അവർ വെളിവാക്കുന്നുണ്ട്, വ്യക്തമായും നമുക്ക് മനസ്സിലാക്കുവാനും കഴിയുന്നുണ്ട്. നാടാർ സമുദായ സ്ഥാനാർത്ഥികളില്ലാത്ത സാഹചര്യത്തിൽ നാടാർ സമുദായം അവരുടെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക താല്പര്യങ്ങൾക്കനുസരിച്ച് ഏറ്റവും സമുദായ ദ്രോഹിയല്ലാത്ത ഒരു രാഷ്ട്രീയ കക്ഷിയോ സ്ഥാനാർത്ഥിയോ തിരഞ്ഞെടുക്കുക, അവർക്ക് വേണ്ടി വോട്ട് ചെയ്യുക, അത് ബുദ്ധിപൂർവ്വം നാടാർ ചെയ്തു പോരുന്ന ഒന്ന് തന്നെയാണ്. ഇതിനെ തടയുവാനും നാടാർ താല്പര്യമുള്ള സ്ഥാനാർത്ഥിക്ക് വോട്ടുകൾ ഒന്നിച്ചു കിട്ടുന്നത് തടയാനും അങ്ങനെ ഗണ്യമായി ഒരു ഭാഗത്തേക്ക് ഒത്തുകൂടുന്ന വോട്ടുകളെ മുറിച്ചു മാറ്റുവാനുമാണ് സമുദായം ഏറ്റെടുത്തിട്ടില്ലാത്ത ഇത്തരം നാടാർ സ്ഥാനാർത്ഥികളെ നാടാരുടെ എന്ന പേരിൽ നാടാരുടേതെന്ന പേരിൽ കെട്ടിയേൽപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സമുദായം കാര്യങ്ങൾ സൂക്ഷ്മമായി വിലയിരുത്തി ശത്രുക്കളെയും അവരുടെ ചട്ടുകങ്ങളെയും തിരിച്ചറിയണമെന്നും നാടാർക്ക് ഭാവിയിൽ വന്നു ഭവിച്ചേക്കാവുന്ന ഭവിഷ്യത്തുകളെ, അപകടങ്ങളെ തിരിച്ചറിയുവാനും അവ അപകടങ്ങൾ മുൻകൂട്ടി കാണുവാനും കഴിയണമെന്നും അതനുസരിച്ച് ബുദ്ധിപൂർവ്വം നമ്മുടെ വോട്ട് വിനിയോഗിക്കണമെന്നുമാണ് നാളെയുടെ നല്ലയുടെ നല്ലൊരു നാളേക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടന എന്ന നിലയിൽ ദക്ഷിണേന്ത്യ നാടാർ സംഘം അഥവാ ഡി എ എൻ എസിന് തിരുവനന്തപുരത്തെ നിവാസികളോട് പറയുവാനുള്ളത്. Thank you.